എന്താ വല്ലാതെ?
അവൾ പറയുന്നതിൽ എന്താ തെറ്റ്? ആർക്കായാലും വിഷമം കാണും.
മീനെന്ത് പറഞ്ഞു?
അവൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു, എന്നെയല്ല.
അവൾ നിന്നോട് അങ്ങനെ പറഞ്ഞു?
ഇല്ല, പത്രത്തിൽ വായിച്ചു. നിങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്നവരെ കഴുത്തെടുക്കാൻ മടിക്കാത്തവരാ. നമ്മൾ ഒന്നിച്ചു താമസിക്കുന്ന ഏർപ്പാടിനി വേണ്ട.
ഏതായാലും ഇത്രയായി. പൊതുജനങ്ങളുടെ തല്ലും ഞങ്ങൾക്ക് ധാരാളം കിട്ടി. തെറ്റിദ്ധാരണ നീക്കി നീയും മീനും തമ്മിലുള്ള കല്യാണം ഞങ്ങൾ നടത്തും.
വേണ്ട, നിങ്ങൾ എന്റെ സുഹൃത്തുക്കളാണെന്ന് ഞാൻ വിചാരിച്ചു പോയി. മതി, ലീവ് മീ അലോൺ.
ഒരവസരം കൂടി ഞങ്ങൾക്ക് തരണം, അവസാനമായി. ഇനിയും ഞങ്ങൾ തല്ലുകൊള്ളാം, പക്ഷെ ഞങ്ങൾ സ്നേഹമില്ലാത്തവരാണെന്ന് മാത്രം പറയരുത്.
അവൾക്ക് അത്ര പെട്ടെന്ന് നിന്നെ തള്ളിപ്പറയാൻ കഴിയുമോ? തെറ്റിദ്ധാരണ മാറിയാൽ ഈ വിവാഹം തീർച്ചയായും നടക്കും.
നിനക്കവളെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ? ആണെങ്കിൽ നീ ഞങ്ങളെ വിട്ടു പോകരുത്. എങ്ങനെ കല്യാണം നടക്കും എന്നത് അത് നടക്കുമ്പോൾ കാണാം. ഈ കാര്യം നടത്തിയിട്ടല്ലാതെ ഞങ്ങൾക്കിനി ഉറക്കമില്ല.
ഏ,
അപ്പൂപ്പന്റെ കൊച്ചുമോളും പ്രേമം തമ്മിൽ കല്യാണം കഴിക്കാൻ.
അത് തന്നെ ഞാൻ ക്ഷേത്രത്തിൽ തൊഴുതിട്ട് വരികയാണെന്ന് പറഞ്ഞില്ലേ?
അതല്ല, പ്രേമം പ്രേമം
എന്നും തൊഴാറുണ്ട്.
പണ്ടാരടങ്ങാൻ എവിടെന്നെങ്കിലും ഒരു മൈക്ക് സെറ്റ് വാങ്ങിച്ചുകൊണ്ട് വാടേ, കിഴവന്റെ ചെവി കീറട്ടെ.
എന്താ പറഞ്ഞത്?
അയ്യോ ദൈവം, ഇതിനൊക്കെ എന്തിനാ വെച്ച് പൊറപ്പിക്കണത്? നേരത്തെ അങ്ങ് കെട്ടി എടുത്തൂടെ?
ഇങ്ങോട്ട് മാറിയില്ലടാ, അവസാനത്തെ കൈ നോക്കാൻ പോവാ.
നിങ്ങൾ തൊഴാറില്ലേ?
ഞങ്ങൾ തോയ്ക്കാറുണ്ട്.
ഉണ്ടോ? അങ്ങനെ വേണം ചെറുപ്പക്കാരെ.
അപ്പൂപ്പ, മീനുവും പ്രേമം തമ്മിലുള്ള കല്യാണം നടന്നു കാണാൻ അപ്പൂപ്പൻ ആഗ്രഹമില്ലേ?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നാൽ അത് നടക്കുന്ന കാര്യം ആകെ അവതാളത്തിലായിരിക്കാറ്.
അതെന്താ മക്കളെ?
അത് പിന്നെ പറയാം. ഉടനെ കല്യാണം നടന്നില്ലെങ്കിൽ ആകെ കുഴപ്പത്തിലാവും.
അയ്യോ.
അതുകൊണ്ട് നാളെ അപ്പൂപ്പൻ അമ്പലത്തിൽ വരുമ്പോ മീനുവിനെ കൂടെ കൊണ്ടുവരണം.
ആ ആ വരാം വരാം, ഞാൻ കൊണ്ടുവരാം. ആ, എന്നിട്ട്
ബാക്കി ആരെങ്കിലും പറഞ്ഞു വിടറേ.
അപ്പൊ നാളെ രാവിലെ ഞങ്ങൾ മൂന്നുപേരും മുഖംമൂടിയിട്ടോണ്ട് വരും.
ആ
അപ്പൊ ഞെട്ടരുത്,
ഞാൻ ഞെട്ടില്ല, ആ മുഖം മാത്രമേ മൂടുള്ളൂ.
മുഴുവൻ മൂടും.
എന്നിട്ട്
ഞങ്ങൾ അവളെ തട്ടിക്കൊണ്ടു പോകും.
ഓ
പുറകെ പ്രേം വന്ന് രക്ഷിച്ചോളൂ.
ഓ
പിന്നെ കല്യാണം കഴിഞ്ഞ് അപ്പൂപ്പന്റെ അനുഗ്രഹം വാങ്ങിക്കാൻ വരും. നാളെ ഇത് നടന്നില്ലെങ്കിൽ രണ്ട് ആത്മഹത്യകൾ നടക്കും.
അയ്യോ, അത് വേണ്ട, മുഖം മൂടിട്ടോണ്ട് വന്നോ, ഞാൻ കൊച്ചിനെ കൊണ്ടുവരാം.
കൊണ്ടുവന്നില്ലെങ്കിൽ തന്റെ അന്ത്യമായിരിക്കും.
എന്താ പറഞ്ഞത്?
വീട്ടിൽ ചെല്ലാൻ, വീട്ടിൽ ചെല്ലാൻ.
എന്നാ നാളെ രാവിലെ മുഖംമൂടിയോടെ കാണാം.
കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ, എന്നെ തള്ളാതെ കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയി വേഗം കൊണ്ടുപോ മക്കളെ, പൊക്കോളെ, ഭയപ്പെടണ്ട, പൊക്കോ പൊക്കോ, ധൈര്യമായി പൊക്കോ, പേടിക്കണ്ട. മക്കള് പൊക്കോ, പേടിക്കാതെ, വേഗം പോയി പൊക്കോ പൊക്കോ പൊക്കോ. അങ്ങനെ കാര്യം സാധിച്ചു. പെണ്ണിനെ കൊണ്ടു കൊടുത്തു. ആ. ആ. ആ, വേണ്ട. ആ, ആ, മോടികൾ പൊടിനെ കൊണ്ടുപോയി. വേഗം പൊയ്ക്കോ, വേഗം പൊയ്ക്കോ. ഈ വഴിയേ പോയിട്ടുണ്ട്. പോയി അവരെയൊക്കെ അടിച്ചിട്ട് കല്യാണം ചെയ്ത് അപ്പൂപ്പനൊന്ന് കാണാ. വേഗം പൊക്കോ.
ആ നിർത്തിവിടെ.
ആ, ഇതെന്തരാ ഇത്? അങ്ങനെ പോയിട്ട് ഇങ്ങനെ വര- ഏ, നിങ്ങൾ പെണ്ണിനെ എവിടെ കൊണ്ടുപോയി?
മീനു എവിടെ?
പെണ്ണെവിടെ? പെണ്ണെവിടെ?
ആരെവിടെ?
ഏ, നിങ്ങൾ പെണ്ണിനെ എവിടെ കൊണ്ടുപോയി?
മീനു എവിടെ?
എവിടെ പോയി?
മുഖം മൂടികൾ ഇങ്ങനെ കൊണ്ടുപോയില്ല പെണ്ണിനെ.
ആര് കൊണ്ടുപോയി?
ഈ വഴിയേ തന്നെ.
അയ്യോ,
എന്ത്
ആ ആ
ഇതിലെന്തോ ചതിയുണ്ട്.
അതാർക്കാണ് മനസ്സിലാവാത്തത്? നീ വണ്ടി കയറ്. ഗോവിന്ദ്, വണ്ടി വിട്. എളുപ്പമാണ്, ചാടി കയറ്.
എവിടെ കളവൻ വരുന്നു ഇവരെല്ലാം?
നിർത്ത് നിർത്ത്, ഞാനും കൂടെ വരാം. ധൈര്യത്തിന് ഞാനും കൂടെ വരാം.
ഇവിടെ നിന്നാ മതി. പോവാ, പെണ്ണിനെ വല്ലവന്റെ കൂടെ പോവാ.
പേടിക്കണ്ട, ഞാനും കൂടെ വരാം ധൈര്യത്തിന്. നിർത്ത് നിർത്ത്, ഞാനും കയറട്ടെ. നിർത്ത.
എന്താ? ആരെ?
അയ്യോ, പോയി, കൊണ്ടുപോയി, തട്ടിക്കൊണ്ടുപോയി.
ആര് കൊണ്ടുപോയി?
അയ്യോ, മീനുവിനെ തട്ടിക്കൊണ്ടുപോയി.
ആരെ?
മുഖംമൂടികള് ഇങ്ങോട്ട്.
എങ്ങോട്ട്? ഇന്ന് നേരത്തെ പറഞ്ഞോളായിരുന്നോ?
ഞാൻ അമ്പലത്തിൽ പോയി തൊഴുത് ചന്ദനവും തൊട്ട് നിൽക്കുമ്പോ നാല് തടിയന്മാർ. അയ്യോ, നിർത്ത് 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 നിർത്ത്.
കാരണവരെ, രാവിലെ എങ്ങോട്ടാ? ഏഷ്യാഡിന് ഓടയാണോ?
മീനുവിനെ മുഖംമൂടികൾ കൊണ്ടുപോയി.
ഓ ഞാൻ പോയി വൈകുന്നേരം കൊണ്ടുവരാം.
ഞാൻ അവളെ പിടിച്ചോണ്ടിരാൻ പോവാ. അമ്മരെയൊക്കെ അടിച്ചു കിടത്തിയിട്ട്.
വല്ലോം തന്ന് സഹായിക്കണേ, കണ്ണണ്ടൂടാത്തൊരുത്തനാണേ. അമ്മച്ചി അമ്മച്ചി വല്ലോം തരണേ, കണ്ണണ്ടൂടാത്തൊരുത്തനാണേ. അമ്മച്ചി സാറേ.
അയ്യോ അയ്യോ അയ്യോ, ജീപ്പ്, അയ്യോ സ്കൂട്ടർ, ഓട്ടോറിക്ഷ, കാറ്, അയ്യോ അയ്യോ, ഇവനൊക്കെ എന്തിനാ മേളിൽ കയറി? അമ്മയ്ക്ക് വായ പൊളി വാങ്ങിക്കാൻ പോണ
എടാ കഴിവടവനെ, നിനക്ക് കണ്ണ് കാണാം അല്ലേടാ?
കാണാ.
കിട്ടിയ കൊണ്ട് ഓടി.
എടുത്തോ തെണ്ടി, എരന്ന് നിന്നവനെ തുരന്ന് നിന്നാടാ.
അയ്യോ, ഒന്ന് ഇറക്കി വിടോ. അയ്യോ, ഒന്ന് ഇറക്കി വിടോ. എടാ മക്കളെ, മോനെ, മോനെ, എടാ പിള്ളേരെ, പിള്ളേരെ, എടാ മക്കളെ, ഒന്ന് ഇറക്കി വിടാ. എടാ എടാ, ഈ കൂട്ടം ഒന്ന് ഇറക്കി. അളിയാ, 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 ഒന്ന് അളിയാ, മേജറാണെന്ന് പറ, മേജറാണെന്ന് പറ.
അളി അവിടെ തന്നെ കിടന്നാ മതി. അകത്ത് പോയി പറഞ്ഞു കിട്ടുന്നത് മേടിച്ചോ.
അളിയാ, അയ്യോ, അളിയാ, അയ്യോ, അയ്യോ, ആ.
ആരടാ ഇവിടുത്തെ എസ് I? ഇയാളെ പിടിച്ച് അകത്താക്ക്.